കേരളത്തിലെ മാധ്യമങ്ങൾ പുറത്തു വന്ന വളരെ ഒരു പ്രധാനപ്പെട്ട കോടതി വിധി ബോധപൂർവം റിപ്പോർട്ട് ചെയ്തില്ല. മനുഷ്യക്കടത്ത് കേസിൽ രണ്ട് കന്യാസ്ത്രീകളെ തൃശൂർ സെഷൻസ് കോടതി കുറ്റവിമുക്തരാക്കി എന്നതായിരുന്നു ആ വാർത്ത. ഈ സുപ്രധാന നിയമപരമായ സംഭവം റിപ്പോർട്ട് ചെയ്തത് ഏക വാർത്താ ചാനൽ the ഹിന്ദുവാണ്. അതിൽ തന്നെ ചില എഡിഷനുകളിൽ മാത്രമാണ് ഈ വാർത്ത വന്നത്. എല്ലാവരും അറിയുന്നതിനായി ഞാൻ അതിവിടെ ഒന്ന് പങ്കുവെക്കട്ടെ. എന്തായിരുന്നു case? Additional sessions judge K Kamanis അധ്യക്ഷനായിരുന്ന തൃശൂർ sessions കോടതി രണ്ട് കത്തോലിക്ക കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് കേസിൽ വിചാരണ ചെയ്തിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത് ഒന്ന്, മുന്നൂറ്റി എഴുപത് രണ്ട്, മുന്നൂറ്റി എഴുപത് അഞ്ച് വകുപ്പുകൾ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടവയാണ്. മുപ്പത്തിനാലാം വകുപ്പ് പൊതുവായ ഉദ്ദേശം കൂടാതെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ ഇരുപത്തിയാറാം വകുപ്പ് എന്നിവ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. പരാതിക്കാരിയായ ഒരു സ്ത്രീ ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ചില കന്യാസ്ത്രീകളോടൊപ്പം ഇറങ്ങുന്നത് കണ്ടുവെന്ന് മൊഴി നൽകി. ഗ്രാമങ്ങളിൽ നിന്ന് വീട്ടുജോലിക്കുള്ള വാഗ്ദാനങ്ങളുമായി ഇവരെ കൊണ്ടുവന്നതാണെന്നും അവർ ആരോപിച്ചു. കോടതി എന്താണ് കണ്ടെത്തിയത്? ജഡ്ജി കെ കമനീസ് ആവശ്യമായ തെളിവുകളില്ലാത്തതിനാൽ കന്യാസ്ത്രീകളെ വെറുതെ വിട്ടു. പെൺകുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരവും മാതാപിതാക്കളുടെ അനുമതിയോടെയുമാണ് വന്നത്. നിർബന്ധം ചെലുത്തൽ, ചൂഷണം, ലൈംഗിക ദുരുപയോഗം അല്ലെങ്കിൽ നിർബന്ധിത തൊഴിൽ എന്നിവയ്ക്ക് തെളിവില്ലായിരുന്നു. കന്യാസ്ത്രീകൾക്കെതിരായ ദുരുപയോഗം, കള്ളം പറയൽ അല്ലെങ്കിൽ തടങ്കലിൽ വെക്കൽ എന്നിവയെക്കുറിച്ച് ഒരു സാക്ഷിയും മൊഴി നൽകിയില്ല. പെൺകുട്ടികളെ അടിമകളാക്കുകയോ അപകടകരമായ ജോലികൾ ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ കള്ളം പറയുകയോ ചെയ്തതിന് തെളിവുകളൊന്നുമില്ല. ചുമത്തിയ വകുപ്പുകളൊന്നും പ്രകാരം പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിന്നില്ല. അന്തിമ വിധി: കോടതി കന്യാസ്ത്രീകളെ ഔദ്യോഗികമായി കുറ്റവിമുക്തരാക്കി. അവരുടെ ജാമ്യ ബോണ്ടുകൾ അസാധുവാക്കി. അവരെ മോചിപ്പിച്ചു. ഇത് എന്തുകൊണ്ട് പ്രാധാന്യം അർഹിക്കുന്നു? ഈ കേസിന് ഛത്തീസ്ഗഡിലെ പുതിയ കേസുമായി സമാനമായ സാഹചര്യങ്ങളുണ്ട്. സി പി ഐ എം സർക്കാർ ഭരിക്കുന്ന കേരളത്തിലാണ് ഈ കേസ് ചാർജ് ചെയ്തത്. എന്തായിരിക്കും ആ കേസ് അന്ന് ചാർജ് ചെയ്യുവാൻ കാരണം എന്ന് ചിന്തിക്കേണ്ടതാണ്. അവസാനം തെളിവില്ലാതെ വെറുതെ വിട്ടു എന്നുള്ളതും സത്യമാണ്. ഇത്രയും നിർണായകമായ ഈ വിധി ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തില്ല. കാരണം ഇപ്പോൾ ചില സാമുദായിക സംഘടനകളും മത നേതാക്കളും രാഷ്ട്രീയ കക്ഷികളും ഛത്തീസ്ഗഡ് കേസിനെതിരെ വാദിക്കുന്നതിനെ ഇത് പ്രതികൂലമായി ബാധിക്കും എന്നവർ കരുതുന്നുണ്ടായിരിക്കും. ഇത്രയും വലിയ ഒരു വിധി മലയാളം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത് തിരഞ്ഞെടുക്കപ്പെട്ട, ബോധപൂർവം തമസ്കരിക്കപ്പെടുന്ന ചില വാർത്തകളെക്കുറിച്ചും പൊതുജനങ്ങളിൽ നിന്ന് താല്പര്യമില്ലാത്ത വാർത്തകൾ മറച്ചു പിടിക്കുന്നതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ദ ഹിന്ദു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി ഒൻപതിന്റെ ചില എഡിഷനുകൾ മാത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്.